ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Malappuram ജില്ലാ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് അഴിമതിയിലും Wandoor ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് സി പി എം പ്രകടനവും പൊതുയോഗവും നടത്തി. Wandoor ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി CPM area secretary M T Ahmed ഉദ്ഘാടനം ചെയ്തു.
കൂട്ടുനിൽക്കും മുസ്ലിം ലീഗ്. നാണമില്ല നിങ്ങൾക്ക്.
സ്വയം സഹായ സംഘങ്ങളുമെല്ലാമായിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ഭരണമില്ലാത്ത സമയത്തും ഭരണമുണ്ടാകുന്ന സമയത്തും തങ്ങളുടെ നാട്ടിൽ തട്ടിപ്പ് നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കാറ്. കോൺഗ്രസ് അത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോഴും കോൺഗ്രസ് പൊതുജനങ്ങളെ ആകെ പറ്റിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ മുസ്ലിം ലീഗ് പാർട്ടി അതിൽ നിന്ന് വ്യത്യസ്തമാണ്. മുസ്ലിം ലീഗ് പാർട്ടി മുസ്ലിം ലീഗുകാരായിട്ടുള്ള, മുസ്ലിം ലീഗ് പാർട്ടിയിൽ അണിനിരന്നിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ അണികളെയാണ് വഞ്ചിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗ് പാർട്ടി നടത്തുന്ന അഴിമതികളും അതേപോലെ തന്നെ തട്ടിപ്പ് സംഘങ്ങളും അതിന്റെ തട്ടിപ്പിന്റെ വ്യാപ്തി പൊതുജനങ്ങളിലേക്ക്, പത്രമാധ്യമങ്ങളിലേക്ക് വരാൻ കുറച്ച് സമയമെടുക്കുന്നത്. നമ്മുടെ നിയമ സംവിധാനത്തിന്റെ മുന്നിലേക്ക് അത്തരത്തിലുള്ള കേസുകൾ വരാതിരിക്കുന്നത് മുസ്ലിം ലീഗ് പാർട്ടിക്ക് അവരുടെ സംഘടനാ സംവിധാനവും അവരുടെ സാമുദായിക നേതൃത്വത്തിന്റെ ഇടപെടലുകളുടെയും ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ യഥാർത്ഥമായിട്ടുള്ള വസ്തുതകൾ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയിരിക്കുകയാണ്. പക്ഷെ ഇപ്പോ Malappuram ജില്ലാ പഞ്ചായത്തിനകത്ത്, മലപ്പുറത്തെ സഹകരണ സ്ഥാപനങ്ങൾക്കകത്ത്, മലപ്പുറത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ മുസ്ലിം ലീഗ് അധികാരം കൈയാളുന്നിടത്തല്ല വലിയ തോതിലുള്ള അഴിമതി കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അന്വേഷണം പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു.
CPM Wandoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ഏരിയ കമ്മിറ്റി അംഗം അനിൽ നിരവിൽ അധ്യക്ഷത വഹിച്ചു. C Jayaprakash, P Arun, Arimbra Mohanan, K T Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. EAST Live, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.